കമ്മീഷൻ വ്യക്തത വരുത്തിയില്ല എന്ന് മാത്രമല്ല, തിരഞ്ഞെടുപ്പ് കമ്മീഷനെ ഇനിയൊരു ദേശീയ പാർട്ടിയായി പ്രഖ്യാപിക്കാനുള്ള സാങ്കേതിക നടപടിക്രമങ്ങൾ മാത്രം പൂർത്തിയാക്കിയാൽ മതി എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇങ്ങനെ പറയുമോ NDAയിലെ ഏതെങ്കിലും ഒരു സഖ്യകക്ഷി? NDAയിലെ ഒരു സഖ്യകക്ഷിയായി ഇലക്ഷൻ കമ്മീഷൻ മാറുന്ന കാഴ്ചയാണ് നമ്മളിന്ന് കണ്ടത്. ഗ്യാനേഷ് കുമാർ അമിത്ഷായുടെ സന്തത സഹചാരിയായിരുന്നു കേട്ടോ. ആർട്ടിക്കിൾ 370 ഡ്രാഫ്റ്റ് ചെയ്ത് പാർലമെന്റിൽ അവതരിപ്പിക്കുന്ന വേളയിലെല്ലാം അമിത്ഷായ്ക്കൊപ്പം സന്തത സഹചാരിയായിട്ട് നടന്നത് അന്ന് കാശ്മീർ ഡെസ്കിന്റെ ചുമതലയുണ്ടായിരുന്ന ഇതേ ഗ്യാനേഷ് കുമാറാണ്. ഇതേ ഗ്യാനേഷ് കുമാറാണ് ആഭ്യന്തര വകുപ്പ് മന്ത്രിയുടെ അഡീഷണൽ സെക്രട്ടറി ആയിട്ടും ഒക്കെ പ്രവർത്തിച്ചിരുന്നത്. അതേ ഗ്യാനേഷ് കുമാറാണ് ഇന്ന് NDAക്ക് വേണ്ടി കളത്തിലിറങ്ങി ബാറ്റ് ചെയ്യുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ ക്രിക്കറ്റ് മത്സരത്തിലെ അമ്പയർ മത്സരത്തിൻ്റെ ഒരു ഘട്ടത്തിൽ ബാറ്റ്സ്മാൻമാർ ഇങ്ങനെ റണ്ണൌട്ട് ആവുന്ന സമയത്ത് ബാറ്റും പിടിച്ച് കളത്തിൽ വന്ന് ഒരു ടീമിന് വേണ്ടി ബാറ്റ് ചെയ്യുന്നത് എങ്ങനെയാണോ അങ്ങനെയാണ് ഇന്ന് ഗ്യാനേഷ് കുമാറും ഇലക്ഷൻ കമ്മീഷനും ബാറ്റ് ചെയ്തത്. രാഹുലിൻ്റെ ശരമേറ്റ് അക്ഷരാർത്ഥത്തിൽ തേർത്തട്ടിൽ തളർന്നുപോയ ഇലക്ഷൻ കമ്മീഷണർ ഗ്യാനേഷ് കുമാറിനെയാണ് നമുക്കിത് കാണാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ വരുന്ന ചോദ്യങ്ങളോട് അദ്ദേഹം പ്രതികരിച്ചത് അത്യന്തം കൗതുകകരമാണ്. എന്നെ സംബന്ധിച്ച് നിരാശയും ആശങ്കയും ഉണ്ടാക്കുന്ന പ്രതികരണമാണ് ഇലക്ഷൻ കമ്മീഷന്റെ ഭാഗത്തുനിന്നുണ്ടായത്. ഞാനിങ്ങനെ ഇത്രയും പരിതാപകരമായ ഒരു പത്രസമ്മേളനം ഇലക്ഷൻ കമ്മീഷന്റെ ഭാഗത്തു നിന്ന് ഇന്നേ വരെ കണ്ടിട്ടില്ല.